ഈ വർഷം മിനി സ്ക്രീൻ പ്രേക്ഷകർ കേട്ട ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു വിവാഹ വാർത്തയാണ് നടിയും അവതാരകയുമായ ആര്യ ബാബുവിന്റെ രണ്ടാം വിവാഹ പ്രഖ്യാപനമായിരുന്നു. വർഷങ്ങളേറെയായി സിംഗിൾ മദറായി തന്നെ ജീവിക്കുന്ന ആര്യ വൈകാതെ വിവാഹിതയാകും. വിവാഹ വാർത്തയേക്കാൾ ആരാധകർക്ക് ഞെട്ടലുണ്ടായത് ആ ഒരു വരന്റെ പേര് കേട്ടപ്പോഴാണ്. അത് മറ്റാരുമല്ല, നടിയുടെ ഉറ്റ സുഹൃത്തും ബിഗ് ബോസ് താരവും ആർജിയും എല്ലാം എല്ലാമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ ആരും ഇരുവരും ഭാവിയിലെ ജീവിത പങ്കാളിയായി തീരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെയാണ് താൻ പ്രണയത്തിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിവാഹിതയാകുമെന്നൊക്കെ ആര്യ അറിയിച്ചത്. അടുത്തിടെ വിദേശ യാത്രയ്ക്ക് പോയപ്പോൾ സിംഗിൾ മദറായിട്ടുള്ള തന്റെ അവസാനത്തെ ട്രിപ്പാണിതെന്നാണ് അന്ന് ആര്യ കുറിച്ചിരുന്നത്. എന്തായാലും അന്ന് മുതൽ തന്നെ ഈ ഒരു ആര്യയുടെ പങ്കാളി ആരാണെന്ന് അറിയാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. കഴിഞ്ഞ ദിവസമാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള ഒരു മനോഹരമായ കുറിപ്പിലൂടെയാണ് ആര്യ ഇക്കാര്യം അറിയിച്ചത്. ഭാവി വരൻ സിബിനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയും ആര്യ പങ്കിട്ടിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിൽ നിന്നുള്ള മറ്റ് ചിത്രങ്ങളൊന്നും തന്നെ ആര്യ പങ്കിട്ടില്ല. സിബിനുമായുള്ള ആര്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള ഈ ഒരു വാർത്ത വൈറലായതോടുകൂടി തന്നെ ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വന്ന കമന്റുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചതിനെ ആര്യയെ പ്രശംസിച്ചുള്ളതാണ് ഏറെയും കമന്റുകൾ. വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ആര്യയ്ക്ക് ഇത്രയും കാലയളവിനിടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ളത്. ആദ്യ വിവാഹം പിരിഞ്ഞതിനെക്കുറിച്ചും പലപ്പോഴായി നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വിഷാദത്തിലേക്ക് തള്ളിവിട്ട തന്റെ ബ്രേക്കപ്പിനെ കുറിച്ചും നടി സംസാരിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. സീരിയൽ നടിയും നർത്തകിയുമായ അർച്ചന സുശീലന്റെ സഹോദരനായ രോഹിത് സുശീലിനെയാണ് താര വിവാഹം ചെയ്തത്. അന്ന് നടി ടെലിവിഷൻ രംഗത്തൊന്നും അത്ര സജീവമായിരുന്നില്ല. വീട്ടുകാർ ചേർന്ന് നിശ്ചയിച്ചുറപ്പിച്ച ഒരു വിവാഹമായിരുന്നു അത്. പക്ഷേ ഒരു മകൾ പിറന്നതിന് ശേഷം ഒത്തുപോകാൻ പറ്റാത്തതിനാൽ ഇരുവരും വേർപിരിഞ്ഞു. എങ്കിലും നല്ലൊരു സുഹൃത്തെന്ന രീതിയിൽ തന്നെ ആര്യയും രോഹിത്തും സംസാരിക്കുകയും അഡ്വൈസുകൾ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. ആര്യയുടെ മകൾ റോയ രോഹിത്തിനോടൊപ്പമാണ് അവധിക്കാലമെല്ലാം ആഘോഷിക്കാറുള്ളത്. രോഹിത്തുമായി വേർപിരിഞ്ഞതിന് ശേഷം വർഷങ്ങളായി സിംഗിൾ മദറായി ജീവിച്ച ആര്യയ്ക്ക് ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സമയത്തും ഒരു പ്രണയമുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചതിന് ശേഷം അയാൾ ആര്യയെ ഉപേക്ഷിച്ചു പോയി. ആര്യയുടെ സുഹൃത്തായ പെൺകുട്ടിയുമായി അയാൾ പ്രണയത്തിലാവുകയായിരുന്നു. പറ്റിക്കപ്പെട്ടു എന്നത് അന്ന് വലിയ ഷോക്കായിരുന്നു എന്നും പാനിക് അറ്റാക്ക് വന്നതിനെ കുറിച്ചൊക്കെ ദിവസങ്ങളോളം മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിഞ്ഞതിനെ കുറിച്ചുമെല്ലാം ആര്യ വെളിപ്പെടുത്തിയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒന്നായാണ് ആ ഒരു ബ്രേക്കപ്പിനെ കുറിച്ച് ആര്യ പറയാറുള്ളത്. നടി പലപ്പോഴുമായിട്ട് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു പാർട്ട്ണറെ ആര്യ അർഹിക്കുന്നുവെന്നും ആരാധകരുടെ കമന്റുകൾ പറയുന്നുണ്ട്. ഏറ്റവും തീവ്രമായി സ്നേഹിച്ചിട്ട് പറ്റിക്കപ്പെട്ട് തകർന്ന ഒരു ആര്യയെ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്. ഇനിയെങ്കിലും ആര്യയ്ക്ക് ഒരു നല്ല പാർട്ട്ണറെയും സന്തോഷമുള്ളൊരു ജീവിതം കിട്ടട്ടെ. ചിലപ്പോൾ ഇനിയാകും ഇവർക്ക് നല്ല ജീവിതം കിട്ടാൻ പോകുന്നതെന്നും ഒരാൾ വലിച്ചെറിഞ്ഞത് മറ്റൊരാൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതായി തീർന്നു. ഹാപ്പി ആയിട്ട് ജീവിക്കും. ഫ്രണ്ട്സ് ആയതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെയാണ് ആര്യയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഓരോ കമന്റുകളും വരുന്നത്.